യു ഡി എഫിന് ഇന്നത്തെ സാഹചര്യത്തിൽ തിരിച്ചു വരാൻ കഴിയില്ലെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് സി പി ഐയെ ക്ഷണിക്കുന്നു, കേരള കോൺഗ്രസ് എമ്മിനെ ക്ഷണിക്കുന്നു. അത് ഇന്നലെ ബഹുമാന്യനായ ജോസ് കെ മാണി എം പി തന്നെ സൂചിപ്പിച്ചു. വിഷമകരമായ സാഹചര്യം അവർക്കുണ്ടെന്ന് വീണ്ടും ആവർത്തിക്കപ്പെടുന്ന സ്ഥിതിയാണ് ഈ ക്ഷണത്തിന് വരുന്നത്. അവർ കൃത്യമായി ചവിട്ടി പുറത്താക്കിയവരെ ആരെ എങ്ങനെയാണ് തിരിച്ചു വരിക എന്ന ചോദ്യം ഉന്നയിച്ചിട്ടും അവരുടെ പുറകെ പിന്നെ ഇവർ നടക്കാൻ ഇടവരുന്നത് അവരുടെ വിഷമകരമായ സാഹചര്യം തന്നെയാണ്. ഇന്നത്തെ സ്ഥിതി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ബിനോയ് വിശ്വവും നല്ല മനോഹരമായൊരു മറുപടി പറഞ്ഞു. കോൺഗ്രസിൽ ഇപ്പോൾ ഉള്ളവരെ ബി ജെ പി പോകാതെ സൂക്ഷിച്ചാൽ മതി, ഞങ്ങൾ നിൽക്കുന്നിടത്ത് ഞങ്ങൾ തന്നെ നിൽക്കുമെന്ന് അദ്ദേഹവും പറഞ്ഞു. അപ്പോൾ കൃത്യമായ മറുപടി ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയും ബഹുമാനായ ബി ബിനോയ് വിശ്വവും ആ വിഷയത്തെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ മതനിരപേക്ഷ നിലപാടുമായി മുന്നോട്ട് പോകുന്ന സമീപനമാണ് സ്വീകരിച്ചുള്ളത്. ഗവൺമെൻറ്റും ആ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതാണ് ബഹുമാനപ്പെട്ട രാജേഷ് മിനിസ്റ്റർ സുംബ നൃത്തത്തെ സംബന്ധിച്ചുള്ള സൂചിപ്പിച്ചത്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാടുകൾ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളെയും യോജിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ നല്ലൊരു പോരാട്ടത്തിൻ്റെ രംഗത്തേക്ക് ജനങ്ങളാകെ ഉണർത്തി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. അതിൻ്റെ ഭാഗമാണ് സ്കൂളുകളിലെ ഈ ഡാൻസ്. അത് കായികമായും മാനസികമായും വിദ്യാർത്ഥികൾക്ക് വലിയ രൂപത്തിലുള്ള പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ഇതിനോടകം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് വ്യത്യസ്ത മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുക.
അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയല്ലേ?
അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ല വാർത്ത ആദ്യം കൊടുക്കുക. കോട്ടയം ജില്ലയെ സംബന്ധിച്ചോളം നമ്മളിപ്പോൾ രണ്ടാമത്തെ ചരിത്ര മുഹൂർത്തത്തിന് ജില്ല സാക്ഷ്യം വഹിക്കുന്നു. ആദ്യത്തേത് സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് എത്തിയ കാലഘട്ടം. ഇന്ത്യയിലാദ്യമായി കോട്ടയമായിരുന്നു അക്ഷരനഗരിയായി രൂപാന്തരം. ഇപ്പോൾ ഇതാ ഇന്ത്യയിലാദ്യമായി സമ്പൂർണ്ണ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന ജില്ലയായി കോട്ടയം മാറുമ്പോൾ നമുക്കെല്ലാം അഭിമാനിക്കാൻ വക നൽകുന്നു.